Hi, Kallmekapil. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പ് രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങി, അതായത് ഇപ്പം പതിനൊന്ന് വർഷമായി. mammotty, നമ്മുടെ മമ്മൂക്ക, മെഗാസ്റ്റാർ mammotty അഭിനയിച്ച് ആർ ഉണ്ണി അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ ഡയറക്ടർ, ക്യാമറാമാൻ, സിനിമാറ്റോഗ്രാഫർ അതെ വേണു അദ്ദേഹം സംവിധാനം ചെയ്ത മുന്നറിയിപ്പ് എന്ന മൂവി റിവ്യൂ എന്നല്ല, ഒരു എക്സ്പ്ലനേഷൻ. തീർച്ചയായും ഇതൊരു ക്ലാസിക് സിനിമ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. മുന്നറിയിപ്പിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ജേർണലിസ്റ്റ് ഒരു ജേർണലിസ്റ്റ് അഞ്ജലി അറയ്ക്കൽ എന്ന ഒരു ജേർണലിസ്റ്റ്, അത് ചെയ്തിരിക്കുന്നത് അപർണ ഗോപിനാഥ്. ഇവർ പുതിയൊരു ബയോഗ്രഫി, ജയിൽ പുള്ളികളെ കുറിച്ചുള്ളൊരു ഫീച്ചർ ചെയ്യാൻ വേണ്ടി അതിൽ ഒരു ജയിൽ പുള്ളിയെ തിരഞ്ഞെടുക്കുന്നത്. അതാണ് mammotty ചെയ്ത കഥാപാത്രം സി കെ രാഘവൻ. അദ്ദേഹം ഡബിൾ ഹോമിസൈഡ്, അതായത് ഇരട്ട കൊലപാതകം ചെയ്ത് ജീവപര്യന്തം തടവിൻ കിടക്കുന്ന ഒരു പ്രതിയായിട്ടാണ് mammotty യുടെ കഥാപാത്രം സി കെ രാഘവൻ. അദ്ദേഹം ആ കൊലപാതകം ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ കുരുക്കിയതാണ് ഈ രണ്ട് കൊലപാതകത്തിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ജേർണലിസ്റ്റ് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുക. കാരണം അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹത്തെ പോയി ജയിലിൽ കാണുകയും അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി എഴുതാൻ പറയുകയും അദ്ദേഹം എങ്ങനെയാണ് ഇതിൽ വീണത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കുരുക്കിൽ ആരോ അദ്ദേഹത്തെ കുരുക്കിലാക്കിയതാണ്, അതിനെക്കുറിച്ച് ഒരു കഥ എഴുതണം, അദ്ദേഹത്തിന് അതിനുള്ള പരോള് ഈ ജേർണലിസ്റ്റ് പുതിയൊരു ഫീച്ചർ അവരൊരു പുതിയൊരു ഇത് കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ആ കഥയാണ് മുന്നേറുന്നത്. അതിനുശേഷം mammotty യെ പുറത്തിറക്കി. അവ mammotty അതുവഴി ആ ഓട്ടോബയോഗ്രഫി എഴുതിയോ എന്നതാണ് കഥയുടെ ഒരു അമേസിങ് മൂവി. എന്നുവെച്ചാൽ mammotty എന്ന നടൻ അറിയാലോ, അത്രയ്ക്കും ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അതിശക്തമായ അഭിനയം എന്നല്ല, സട്ടിലായ ശാന്തനായ ഒരു വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട് എങ്ങനെയാണ് അദ്ദേഹം ഇതിലോട്ട് അല്ലെങ്കിൽ ഈ കൊലപാതകത്തിൽ എത്തിയത് എന്നതിനെക്കുറിച്ച് കാണിക്കും ആ സാഹചര്യം. അതിന് പറയുന്നത് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യമാണ് ആ കഥയുടെ മെയിൻ. അതാണ് മുന്നറിയിപ്പ്. അതിൽ തന്നെ കാണിക്കും ആ എഴുത്തിൽ. അതായത് കുറേ ഉറുമ്പുകൾ ഒരു പല്ലി ചുമന്നുകൊണ്ട് പോകുന്നു എൻ്റെ ടൈറ്റിൽ.
അതാണ് ആ സ്വാതന്ത്ര്യം. ഒരു കാര്യം ജീവിതത്തിൽ സ്വാതന്ത്ര്യം നേടുക, ചുറ്റും നമ്മളെ ചങ്ങലക്കിടുന്ന ചില വ്യവസ്ഥിതികൾ ഉണ്ട്. അതാണ് ഈ സിനിമ പറയുന്നത്. ഇതിൽ mammotty യുടെ ഈ സിനിമ കണ്ടവർ കാണും, കാണാത്തവർ കാണും. കണ്ടവർക്ക് അറിയായിരിക്കും ഇതിൻ്റെ കഥ. mammotty ഒരു സൈക്കോ എന്ന കഥാപാത്രം എന്ന രീ നമുക്ക് ആദ്യം തോന്നുമ്പോൾ ഒരു നല്ലവനായ ഒരു കഥാപാത്രം, അദ്ദേഹത്തെ കുരുക്കിയതാണ്. ക്ലൈമാക്സിൻ്റെ അല്ലെങ്കിൽ ക്ലൈമാക്സിനോട് ചേർന്ന് വരുമ്പോഴൊക്കെ mammotty യുടെ അഭിനയം, ആ അപർണ ഗോപിനാഥിൻ്റെ mammotty ഇതിൽ കണ്ടു കഴിഞ്ഞാൽ അവസാനം ക്ലൈമാക്സിലൊക്കെ mammotty യെ ആ രംഗത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയന്നു പോകും, പേടിപ്പെടുത്തുന്ന രീതിയിലാണ് mammotty യുടെ അഭിനയം. ഓ, അതാണ് അദ്ദേഹത്തെ ലെജൻഡ്. അതായത് ലോകത്തിലെ എത്ര നൂറ് സിനിമകൾ എടുത്ത അതിൽ ഏറ്റവും നല്ല ആക്ടിങ് വൈസിൽ ഉൾപ്പെട്ട ഒരു സിനിമയും കൂടാണ് മുന്നറിയിപ്പ്. ആ അത്രയ്ക്കും നല്ല രീതിയിലുള്ള സ്ക്രീൻ പ്ലേ, ഭയങ്കരമായ ബഹളമോ അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു ചടുലമായ രംഗങ്ങളോ ഒന്നുമല്ല, പതിയെ സോഫ്റ്റ്ലി അല്ലെങ്കിൽ ബ്രീസി കൂളായിട്ട് ഇങ്ങനെ പോകുന്നൊരു കഥ. അതിലൂടെയാണ് mammotty എന്ന കഥാപാത്രം പോകുന്നത്. അതിലെന്തുകൊണ്ടാണ് അദ്ദേഹം രണ്ട് കൊലപാതകം നടത്തിയ, ഒന്ന് ഭാര്യയെ, പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്ത ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകളെയാണ് അദ്ദേഹം കൊലപാതകം ചെയ്തത്. അദ്ദേഹം അതിനുള്ള കാരണം അദ്ദേഹത്തെ കുടുക്കിയതാണോ? പക്ഷെ ഈ ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അപ്പോൾ ഏതിൽ നിന്നാണ് അദ്ദേഹം സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടത് അല്ലെങ്കിൽ സ്വ രക്ഷപ്പെടേണ്ടത്, സ്വതന്ത്രനാവേണ്ടതിനെ കുറിച്ചാണ് അവസാനം ക്ലൈമാക്സിൽ കാണിക്കുന്നത്. അദ്ദേഹം അതിനുശേഷം ആ ക്ലൈമാക്സിൽ അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ ഉള്ള ആ കിടന്നു കഴിഞ്ഞ് അദ്ദേഹം അതിൽ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് അദ്ദേഹത്തിന് അതാണ് വേണ്ടത്. അതായത് അദ്ദേഹത്തെ പല രീതിയിൽ ഫോഴ്സ് ചെയ്യുന്നു. അത് ചെയ്യുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളാണ് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. അതാണ് ഒരു ജീവിതത്തിൽ പുരുഷന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നത് സ്ത്രീകളാണ് എന്നുള്ള രീതിയിലാണ് ഈ കഥ പോകുന്നത്. ആ സ്വാതന്ത്ര്യം അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കുന്ന സ്വാതന്ത്ര്യം, അതായത് വെളിയിലോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ വരിഞ്ഞു മുറുക്കപ്പെടുന്നത് കൊണ്ടാണ് അദ്ദേഹം ആ കൊലപാതകം ചെയ്തത്. അതിനുശേഷം വീണ്ടും ഒരു കൊലപാതകം ചെയ്യപ്പെടുന്നു. അതാണ് ക്ലൈമാക്സ്.
ഈ സിനിമ സ്പോയിലറാണ്, നിങ്ങൾക്കറിയാം. പതിനാ പതിനൊന്ന് വർഷമായി, രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ പടം. ഇപ്പോഴും ഇതൊരു കൾട്ട് ക്ലാസിക്. ഇതുവരെ ഇറങ്ങിയതിൽ നിന്ന് mammotty യുടെ ഒരു സൈക്കിക് എന്നുള്ള രീതിയിലൊരു കഥാപാത്രമാണ്. കൊലപാതകം ചെയ്യുന്നു, പക്ഷേ നിഷ്കളങ്കനാണ്. കണ്ടു കഴിഞ്ഞ ഒരു നിഷ്കളങ്കനായൊരു വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തെ ഫോഴ്സ് ചെയ്ത് അദ്ദേഹത്തെ പല രീതിയിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. അങ്ങനെയുള്ള ശാന്തനായ വ്യക്തികളെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശാന്ത ഇൻട്രോവേർട്ടായ വ്യക്തികളെ കൂടുതൽ ഫോഴ്സ് ചെയ്യുക, അതായത് സ്വാതന്ത്ര്യം കൊടുക്കാതെ രീതിയിൽ ഫോഴ്സ് ചെയ്താൽ അവരെങ്ങനായി മാറും എന്നതിൻ്റെയാണ് mammotty എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത്. അമേസിങ് mammotty. ഓ, അദ്ദേഹത്തിന് ആ അഭിനയം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓ അമിച്ചു ഉമ്മ കൊടുക്കണം, ഉമ്മ. ബെസ്റ്റ് ആക്ടിങ്, അതാണ് നടൻ. തീർച്ചയായും ഈ സിനിമ നിങ്ങൾ കണ്ടിരിക്കണം. ഒരു ലൈഫ് ടൈം വാച്ച്മെന്റ് മൂവി, അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട പടങ്ങളിൽ പെട്ട ഒരു സിനിമയാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഓരോ വീഡിയോകളിലും ഓരോ സിനിമകൾ ഇടുന്നത്. ഇതിനു മുമ്പ് വാർഡൻ, അതിനുശേഷം ഈ മുന്നറിയിപ്പ്, ഇനി അടുത്ത പടം ഇടും. ഇത് തീർച്ചയായും കണ്ടിരിക്കണം. വൺ ടൈം അളവല്ല, എത്ര നേരം എത്ര നാൾ വേണമെങ്കിലും കാണാൻ. വർഷങ്ങൾ കഴിയുന്നു, പത്തല്ല ഇരുപതല്ല അമ്പത് വർഷം കഴിഞ്ഞാൽ ഈ സിനിമയുടെ മൂല്യം കൂടി കൂടി വരും. സ്വാതന്ത്ര്യം, അത് സ്ത്രീകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ആ സാഹചര്യം ചുറ്റുപാടിൽ അകപ്പെട്ട ഒരു പുരുഷന്റെ ചങ്ങല പൊട്ടിച്ചെങ്ങനെ അദ്ദേഹത്തെ വെമ്പി അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന് ശാന്തനായ ഒരു വ്യക്തി, ഇൻട്രോവേർട്ടായ ഒരു വ്യക്തി. തീർച്ചയായും മുന്നറിയിപ്പ് കാണണം. അതിൻ്റെ സിനിമാറ്റോഗ്രഫി വേണു അദ്ദേഹം തന്നെ, അതിൻ്റെ എഡിറ്റിംഗ് എഡിറ്റിംഗ് ബീന പോൾ, അതായത് വേണുവിൻ്റെ, അതായത് ഡയറക്ടർ വേണുവിൻ്റെ വൈഫും കൂടാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടിയാണ് ബീന പോൾ. അവരാണ് എഡിറ്റിംഗ്. ഓ അമേസിങ്, നല്ലൊരു എഡിറ്റിങ്. ആ എഡിറ്റിങ്ങും കൂടാണ് സിനിമയുടെ തലത്തെ നമ്മളെ മാറ്റിമറിക്കുന്നത്. ബാക്കി അതിലുള്ള നടന്മാർ, നടീനടന്മാർ, ആ നെടുമുടി വേണു, രഞ്ജി പണിക്കർ, saijukurup, ജോയി മാത്യു, പിന്നെ അതിലൊരു ക്യാമിയോ, അത് അതിഥി റോളായി വരുന്നത് Prithviraj, Kottayam Naseer. Hundred great performance of decades, അതിൽ മുന്നറിയിപ്പ് എന്ന സിനിമയിലെ അഭിനയം കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഹൺഡ്രഡ്, അതായത് നൂറ് സിനിമകൾ, ഇപ്പോൾ അഭിനയ മുഹൂർത്തങ്ങളുള്ള നൂറ് സിനിമകളിൽ ഒരു സിനിമ മുന്നറിയിപ്പാണ്. തീർച്ചയായും കാണുക.